ഇന്ന് ചില ആളുകളുണ്ട് ആത്മീയത കൂടിപ്പോയവർ. വെറുതെ ആളുകളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഞാനൊരു ആത്മീയവാദിയാണ്, അതുകൊണ്ട് എനിക്ക് അത്യാവശ്യം ഈമാനുണ്ടെന്ന് പ്രകടന പരത കൊണ്ടും കെട്ട് കാഴ്ചകളെ കൊണ്ടും ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾ. നിർവഹിക്കേണ്ട പല കടമകളും അവർ നിർവഹിക്കാറില്ല, പല ഉത്തരവാദിത്തങ്ങളും അവർ നിർവഹിക്കാറില്ല. നിശ്ചയിക്കപ്പെടേണ്ട സാമൂഹികമായ, സാമ്പത്തികമായ, കുടുംബപരമായ പല കടമകളെയും വിസ്മരിച്ചുകൊണ്ട് കേവലം നമസ്കാരം കൊണ്ടും നോമ്പും കൊണ്ടും ചില ഇബാദത്തുകളെ കൊണ്ട് മാത്രം ഒരു കപട ആത്മീയത വാദിച്ചുകൊണ്ടിരിക്കുന്ന, ഉണ്ടെന്ന് അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ. അവരെ സംബന്ധിച്ചിടത്തോളം ദീനീ കാര്യത്തിൽ ഭയങ്കര ആവേശമായിരിക്കും. നമസ്കാരത്തിന്റെ സമയത്തത് നിർവഹിക്കുക, മറ്റാരെങ്കിലും ദീനീ വിരുദ്ധ കാര്യങ്ങൾ കാണിക്കുമ്പോൾ അതിനെതിരെ പ്രതികരിക്കുക, പള്ളിയിൽ പോകാത്തതിന് ജനങ്ങളോട് തട്ടിക്കയറുക, സക്കാത്ത് കൊടുക്കാത്തതിന്റെ പേരിൽ നാട്ടുകാരെയൊക്കെ കുറ്റപ്പെടുത്തുക, ഇങ്ങനെ ദീനീ വിഷയത്തിൽ അടിച്ചു വീശുന്ന കൊടുങ്കാറ്റിനെ പോലെ വളരെ ഭംഗി അവർ കാണിക്കും. പക്ഷേ ദുനിയാവിൽ അവർ ചെയ്തു തീർക്കേണ്ട ചില കാര്യങ്ങൾ അവർ പാടേ വിസ്മരിക്കും. മക്കളോടുള്ള കടമ, ഭാര്യമാരോടുള്ള കടമ, രക്ഷിതാക്കളോടുള്ള ഉത്തരവാദിത്വം, ഇങ്ങനെ പല വിഷയത്തിലും അവരങ്ങേയറ്റം ബലഹീനരും കൃത്യമായ ഇസ്ലാമിക ചിട്ടകൾ അനുസരിക്കാത്തവരുമായിരിക്കും. പലപ്പോഴും പല കുടുംബത്തിലും ചിലർ പറയാറില്ലേ, ആളൊക്കെ ഭയങ്കര ദീന, പക്ഷെ മക്കളെ സ്നേഹിക്കാൻ അറിഞ്ഞൂടാ, മൂക്കത്ത ദേഷ്യം, ഒന്ന് കഴിഞ്ഞാൽ രണ്ടാമത്തതിന് ചാടും, അതല്ലെങ്കിൽ മക്കൾക്കിടയിൽ വേർതിരിവ് കാണിക്കും. ഭാര്യമാർക്ക് കൊടുക്കേണ്ട ധാർമ്മികമായ സാമൂഹിക നന്മകളോ സ്നേഹമോ ചിലർ കൊടുക്കാറില്ല. ഭാര്യയെ ദീനീ ചിട്ടയിൽ കൊണ്ടു നടക്കാൻ കാണിക്കുന്ന ആവേശം ഭാര്യക്ക് കൊടുക്കാനുള്ള സ്നേഹത്തിൽ ചിലർ പ്രകടിപ്പിക്കാറില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള സന്ദർഭങ്ങളൊന്നും അവർക്ക് താല്പര്യം കാണിക്കുന്നില്ല. ഭാര്യയോടൊപ്പം അല്പസമയം തമാശ പറയുക, അവളെയും കൊണ്ടൊരു യാത്ര പോകുക, ഒരല്പനേരം അവളോടൊപ്പം കൊഞ്ചുക, തമാശ പറയുക, അവളുടെ മനസ്സിന്റെ സങ്കടങ്ങൾ അറിയാൻ വേണ്ടി സമയം ചെലവാക്കുക, ഇത് പരസ്പരം ആ വിഷയത്തിലൊന്നും ഒരാത്മീയതയുണ്ടാവൂല. പല ഭാര്യമാരും പറയും, നല്ല ദീനൊക്കെയാ, പക്ഷേ ഭയങ്കര കടുംപിടുത്ത, ഒരു പുഞ്ചിരിച്ച മുഖം ഞാൻ കണ്ടിട്ടില്ല, ഇന്ന് വരെ ഒരു തമാശ എന്നോട് പറഞ്ഞിട്ടില്ല. അങ്ങനെ ആളുകളെ പറ്റി ലോകത്തിന്റെ ഉലമാക്കൾ പഠിപ്പിച്ചു, അവർ ആത്മീയവാദികളല്ല, അഭിനേതാക്കളാ.
ഇതുപോലെ തന്നെ ചില ഭാര്യമാരും ആത്മീയത ജീവിതത്തോട് ചേർത്ത് നിർത്തുന്നു എന്നവകാശപ്പെടുന്നവർ നാട്ടിലെവിടെ ഖുർആൻ ക്ലാസ് ഉണ്ടോ അതിലൊക്കെ പങ്കെടുക്കും. ഓരോ ദിവസവും ഓരോരോ ഖുർആനിക ആയത്ത് പഠിക്കും. കിട്ടാവുന്നത്ര ശേഖരിക്കുകയും ജനങ്ങൾക്ക് പഠിപ്പിക്കാൻ വേണ്ടി ഇന്റർനെറ്റ് വാട്സപ്പിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്യും. അവരുടേതായ രണ്ടും മൂന്നും ദീനീപരമായ ഗ്രൂപ്പുകൾ ഉണ്ടാവും. വിശുദ്ധ ഖുർആൻ മനപ്പാഠമാക്കാൻ വേണ്ടിയുള്ള ഹിഫ്ളിന്റെ മനപ്പാഠ ഗ്രൂപ്പുകളിൽ വരെ അവര് സജീവമായിരിക്കും. പക്ഷേ ഭർത്താവിനോട് ചെയ്യേണ്ട കടമകൾ നിർവഹിക്കാൻ മറന്നുപോകും. അതുകൊണ്ടാ ചിലപ്പോഴൊക്കെ ചില ഭർത്താക്കന്മാർ പറയും, ഉസ്താദേ ദീനൊക്കെ നല്ലത് തന്നെ, പക്ഷേ ഞാനൊരുത്തം വീട്ടിലുണ്ട് എന്ന് അവൾക്കൊന്ന് പറഞ്ഞു കൊടുക്കണം, എന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാൻ, ഞാൻ ഭക്ഷണം കഴിക്കുന്നുണ്ടോന്നൊന്ന് ചിന്തിക്കാൻ, എനിക്ക് ധരിക്കാനുള്ളതും നാട്ടുകാരുടെ ഇടയിലേക്ക് ഇറങ്ങുമ്പോ എനിക്ക് ഉപയോഗിക്കാനുള്ളതും ഉണ്ടോന്നൊക്കെ ഒന്ന് ചോദിക്കാൻ പറയണം. നീ മാത്രം പോരേലോ, നിന്റെ തൃപ്തിയും കൂടിയും വേണ്ടേ? അതെ, അതാണ് ഇസ്ലാം പഠിപ്പിച്ചതും. കേവലം കപട ആത്മീയതയല്ല. മനസ്സുകൊണ്ട് ഇടപെടുന്ന ഏത് രംഗവും, ഏതൊക്കെ ഭാഗത്ത് നമ്മൾ ഇടപെടുന്നുണ്ടോ അവിടെയൊക്കെ ആത്മീയതയുടെ ചൈതന്യം കാണിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുമ്പോഴാണ് നമുക്ക് ഹിദായത്തുണ്ട് എന്ന് സ്വയം ആശ്വസിക്കാൻ സാധിക്കുക. മുൻഗാമികളായിരുന്ന പ്രവാചകന്റെയും സഹാബത്തിന്റെയും ചരിത്രം പരിശോധിച്ചു നോക്കിയാൽ അവരിടപെടുന്ന ഏത് രംഗവും ആ മര്യാദയിൽ അവർ കൊണ്ടു നടന്നിട്ടുണ്ട്. ഒരിക്കൽ തിരുദൂതന്റെ വീട്ടിലേക്ക് വന്ന മൂന്ന് സഹാബാക്കൾ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയോട് ചോദിച്ചു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ പറ്റി. എന്നിട്ട് അവസാനം തിരിച്ചു പോകുമ്പോ അവർ സ്വയം പറഞ്ഞു, ഇനി ഞങ്ങൾ രാത്രി, അതിലൊരുത്തൻ പറഞ്ഞു, ഞാൻ രാത്രി മുഴുവനും നിന്ന് നമസ്കരിക്കും. ഞാൻ കേട്ടത് പ്രവാചകൻ അല്പസമയം നമസ്കരിക്കുന്നതാ, പക്ഷേ ഞാൻ രാത്രി ഫുള്ളും നമസ്കരിക്കും. രണ്ടാമത്തൊരു വ്യക്തി പറഞ്ഞു, തിരുദൂതൻ വിവാഹം കഴിച്ച് ഭാര്യമാർക്ക് കുറച്ച് സമയം കൊടുക്കുന്നുണ്ടെന്ന്, അതുകൊണ്ട് വിവാഹം പോലും ചെയ്യാതെ ഞാൻ വിവാഹം കഴിക്കാതെ ഇബാദത്ത് അനുഷ്ഠിക്കും. മറ്റൊരാൾ പറഞ്ഞു, തിരുദൂതൻ ഇടയ്ക്കിടയ്ക്കേ നോമ്പ് നോൽക്കാറുള്ളൂ എന്ന് കേട്ടു, ഞാൻ ദിവസവും നോമ്പ് നോൽക്കും, എന്നിട്ട് അള്ളാന്റെ അടുത്തേക്ക് അടുക്കും. ഇത് കേട്ട സന്ദർഭത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചു പറഞ്ഞു, അല്ലയോ സഹാബത്തെ, ഞാൻ വിവാഹിതനാണ്, ഞാൻ ഇബാദത്ത് ചെയ്യുന്നുണ്ട്, ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് പകലുകൾ ഭക്ഷണം കഴിക്കാറുണ്ട്, നോമ്പനുഷ്ഠിക്കാറുമുണ്ട്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് പ്രവർത്തിക്കാൻ സാധിക്കുന്നത് ഞാൻ പ്രവർത്തിക്കാറുണ്ട്, ഒരു മനുഷ്യന്റെ ജീവിതമായി ഞാൻ ജീവിക്കാറുമുണ്ട്. ഈ ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത് നമ്മളുടെ ഇബാദത്തിന്റെ ഭാഗം മാത്രം ശരിയായാ പോരാ, നമ്മളുടെ സമൂഹത്തിൽ കുടുംബത്തിനും നമ്മളെ മക്കൾക്കും നമ്മളെ അയൽവാസികൾക്കും ഇവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സകല മേഖലകളിലും ആ ഇബാദത്തിന്റെ ഹിദായത്തിന്റെ ഭംഗി നമുക്ക് പ്രകടിപ്പിക്കാൻ സാധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചതും ആരാണ് ഈ ഹിദായത്ത് കിട്ടിയവർ? ഫഅസ്ഹാബുൽ മൈമനത്തി, മാ അസ്ഹാബുൽ മൈമന, അവരത്രേ വലതുപക്ഷക്കാർ. ആരാണ് ഈ വലതുപക്ഷക്കാർ? വസ്സാബിഖൂന സാബിഖൂൻ, മുൻകടന്നവരിൽ മുൻകടന്നവർ, അഥവാ നന്മയിൽ മുൻപോട്ട് പോയവർ. ഫീ ജന്നാത്തിൻ, അവർ അള്ളാഹുവിന്റെ സ്വർഗത്തിലായിരിക്കും. ഉലായികഹുമുൽ മുഖറബൂൻ, അവരാണ് റബ്ബിന്റെ മുഖറബീങ്ങൾ, അഥവാ സാമീപ്യം കിട്ടിയവർ. ഈ വിശുദ്ധ ഖുർആനിന്റെ വെളിച്ചത്തിൽ ലോകത്തിന്റെ റസൂലുള്ളാന്റെ സഹാബത്ത് അവരെ ജീവിതത്തിൽ കൃത്യമായ ഹിദായത്തിന്റെ പാത കണ്ടെത്തി. അവർ ഇസ്ലാമിനെ പറ്റി പഠിക്കുകയും അവരിടപെടുന്ന ഓരോ രംഗവും ആ വെളിച്ചം അവർക്ക് പ്രകടമാക്കാനും സാധിച്ചു.